അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
Pallam government L P സ്കൂളിൽ സമഗ്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
Smile on our face, with love in our hearts, with joy in our life, we welcome you this day.
desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്ന അധ്യാപകർക്കും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾക്കും പി ടി എ പ്രസിഡന്റിനുമെല്ലാം ഇപ്പൊ ഉള്ള സ്കൂളിനെ ഒന്നുകൂടി അപ്ഗ്രേഡ് ചെയ്ത് യു പി ഒക്കെ ആക്കിയില്ലേ മാഷ, അവിടേക്ക് എത്തണം എന്നാണ് ആഗ്രഹം. അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം നമുക്ക് നേതൃത്വം കൊടുക്കേണ്ടതുണ്ട്. ടീച്ചർ വളരെ വിഷമത്തോടു കൂടി പറഞ്ഞത്, മുമ്പത്തേക്കാൾ നമ്മുടെ സ്കൂളിന്റെ സ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും ടീച്ചർ ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് കുട്ടികൾ നമ്മുടെ സ്കൂളിൽ എത്തിച്ചേർന്നിട്ടില്ല എന്നാണ്. വരുന്ന കുട്ടികൾക്ക് നല്ല മികവുണ്ടായിട്ടുണ്ട്. കലാപരിപാടികളിൽ, പാഠ്യപ്രവർത്തനങ്ങളിൽ, പാഠ്യേതര പ്രവർത്തനങ്ങളിലെല്ലാം സമീപ സ്കൂളുകളിലെ വിദ്യാർത്ഥികളോട് കൂടി മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനാർഹരായ വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിൽ ഏറ്റവും കൂടുതൽ. അതിനൊക്കെ തന്നെയാണ് ഈ കാണുന്ന ട്രോഫികളെല്ലാം ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെട്ടിട്ടുണ്ട്. ആ പഠന നിലവാരം മെച്ചപ്പെട്ട വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളുമെല്ലാം മുമ്പത്തതുപോലെയല്ല നമ്മുടെ പള്ളം സ്കൂൾ. ഇപ്പൊ കുറെ കൂടി സൗകര്യങ്ങളായിട്ടുണ്ട്, കുറെ കൂടി അർപ്പണ മനോഭാവമുള്ള അധ്യാപകരുണ്ട്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാഹന സൗകര്യങ്ങളുണ്ട്, ഹരിത വിദ്യാലയമായി മാറിയിട്ടുണ്ട്, നല്ല പഠനമുറികളുണ്ട്, കുട്ടികളുടെ കഴിവിനനുസരിച്ച് പഠിപ്പിക്കാൻ കഴിയാവുന്ന ഒരു അന്തരീക്ഷമുണ്ട്. സമീപ പ്രദേശങ്ങളിലുള്ള വിദ്യാർത്ഥികളെ കൂടി നമ്മുടെ സ്കൂളിലേക്ക് എത്തിച്ചാൽ ഒരു നൂറ് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിന് അതൊരു മികവാവും.
desamangalam ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Madhu അധ്യക്ഷത വഹിച്ചു. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിലെ വാർഷിക പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സ്കൂളിൽ നിന്നും പ്രധാന അധ്യാപികമാരായി സേവനം ചെയ്ത് വിരമിച്ച Mini teacher, Alice teacher, retired അധ്യാപകൻ നന്ദകുമാർ എന്നിവർ നൽകുന്ന എൻറോൾമെന്റും തീയാടി ശങ്കരനാരായണൻ മെമ്മോറിയൽ എൻറോൾമെന്റും ഉപജില്ലാ തലത്തിൽ പള്ളം ജി എൽ പി സ്കൂളിനെ പ്രതിനിധീകരിച്ച് കലാ കായിക ശാസ്ത്ര മത്സരങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കുമുള്ള സർട്ടിഫിക്കറ്റും ട്രോഫി എന്നിവയും വിശിഷ്ട അതിഥികൾ ചേർന്ന് കൈമാറി. സ്കൂൾ പ്രധാന അധ്യാപിക സിന്ധു ചന്ദ്രൻ, P T A president C B Muhammad Mustafa, S M C chairperson Vidya, school മുൻ അധ്യാപകൻ K K Muhammad Kutty master, staff secretary C S Omana എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വർണ്ണാഭമായ കലാപരിപാടികൾ അരങ്ങേറി. V C V news, Desamangalam.